കെ പി എസ് ടി A Cherthala വിദ്യാഭ്യാസ ജില്ലയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിലെ അഞ്ച് കുട്ടികൾക്ക് ചികിത്സാ സഹായവും ഇതോടൊപ്പം വിതരണം ചെയ്തു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. എൻ ഡി രാമദാസ് മെമ്മോറിയൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. ഉമ്മൻചാണ്ടിയുടെ പേരിൽ ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിലെ അഞ്ചു കുട്ടികൾക്ക് ചികിത്സാ സഹായവും വിതരണം ചെയ്തു. ആലപ്പുഴ D C C general secretary advocate N Sreekumar അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു രാഷ്ട്രീയ പ്രവർത്തകന്, പൊതുപ്രവർത്തകന് അദ്ദേഹത്തിന്റെ പാഠമായിട്ട്, പാഠപുസ്തകമായിട്ട് മാറിത്തീരേണ്ട ഒരു പുസ്തകമാണ് ഉമ്മൻചാണ്ടി. നമ്മൾ പറഞ്ഞു, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓർത്തെടുക്കുവാൻ ഉമ്മൻചാണ്ടിയെ പറ്റി പറയുമ്പോൾ കൃത്യമായൊരു ചിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള എയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്ക് മാത്രം ഒരു ജോലി സ്ഥിരത ഉണ്ടായിരുന്ന ഘട്ടത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തിൽ ഒരു അധ്യാപക ബാങ്ക് ഉണ്ടാക്കുകയും അധ്യാപക പാക്കേജ് ഉണ്ടാക്കി ആ വിദ്യാഭ്യാസ മേഖലയിൽ പണിയെടുക്കുന്ന വിദ്യാ അധ്യാപകരായ ആളുകളെ അവർക്ക് ജോലിയുടെ ജോലിയിൽ സ്ഥിരത നൽകുകയും ചെയ്തൊരു പദ്ധതി നമുക്ക് മറക്കാൻ സാധിക്കും.
കാരുണ്യ സ്പർശ സഹായം കെ പി എസ് ടി A സംസ്ഥാന സെക്രട്ടറി പി എ ജോൺ Bosco വിതരണം ചെയ്തു. മുൻ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ പി ആർ യേശുദാസ്, പി ബി ജോസി, സംസ്ഥാന നേതാക്കളായ കെ ഡി അജിമോൻ, സോണി പവേലിൽ, ബി ശ്രീഹരി, പി ആർ രാജേഷ്, റവന്യൂ ജില്ലാ ഭാരവാഹികളായ സാജു തോമസ്, ടി കെ മോഹനൻ, ബാബു രാമചന്ദ്രൻ, ഉപജില്ലാ നേതാക്കളായ ആർ രാജേശ്വരി, കെ എസ് വിവേക്, ജെറോം ജോസ് എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ടി പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജെ യേശുദാസ് സ്വാഗതവും ഉപജില്ലാ സെക്രട്ടറി ഗിരീഷ് കമ്മത്ത് നന്ദിയും പറഞ്ഞു. Time news, Cherthala.